നമസ്കാരം. ഭാരതത്തിന്റെ വികസനത്തിന്റെ പേരിൽ പല അംഗീകാരങ്ങളും മോദി സർക്കാരിന് ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ ഗ്രീൻ റെയിൽവേ ശൃംഖല എന്ന ബഹുമതിയിലേക്ക് ഇന്ത്യൻ റെയിൽവേ എത്തിയിരിക്കുകയാണ്. 100% വൈദ്യുതീകരണം പൂർത്തിയാകുന്നതോടുകൂടിയാണ് പ്രസ്തുത നേട്ടം സ്വന്തമാവുക. ഇടക്കാല ബജറ്റിൽ 6500 കോടി രൂപയാണ് വൈദ്യുതിവൽക്കരണത്തിനായി മാറ്റിവെച്ചത്. 2030-ഓടെ കാർബൺ പുറന്തള്ളൽ പൂർണ്ണമായും ഇല്ലാതാക്കാനാണ് റെയിൽവേയുടെ ശ്രമം. കഴിഞ്ഞ 10 വർഷം കൊണ്ടാണ് വൈദ്യുതീകരണം ദ്രുതഗതിയിലായത്. 2014-ന് മുമ്പ് ഇലക്ട്രിഫിക്കേഷൻ നടത്തിയ ആകെ ട്രാക്കുകളുടെ ദൈർഘ്യം 21,801 കിലോമീറ്റർ ആയിരുന്നു. എന്നാൽ കഴിഞ്ഞ 10 വർഷം കൊണ്ട് 39,000 കിലോമീറ്റർ, അതായത് ആകെ ലൈനിന്റെ 95 ശതമാനത്തോളമാണ് വൈദ്യുതീകരിച്ചത്. 2014 മുതൽ വൈദ്യുതീകരണത്തിന് മാത്രമായി 46,425 കോടി രൂപയാണ് മന്ത്രാലയം മാറ്റിവെച്ചത്. യാത്രാ സമയം കുറയ്ക്കുന്നത് ലക്ഷ്യമിട്ട് ട്രാക്കുകളുടെ ഇരട്ടിപ്പിക്കലിനും പ്രത്യേക ശ്രദ്ധയാണ് റെയിൽവേ മന്ത്രാലയം നൽകുന്നത്. 2009 മുതൽ 2014 കാലയളവിൽ ആകെ ഇരട്ടിപ്പിച്ചത് 1875 കിലോമീറ്റർ പാതയാണ്. 375 കിലോമീറ്റർ ആയിരുന്നു പ്രതിവർഷ ശരാശരി. എന്നാൽ 2014-ന് ശേഷം 11,151 കിലോമീറ്റർ പാതയുടെ ഡബ്ലിംഗ് ആണ് പൂർത്തിയായത്. അതായത് പ്രതിവർഷം ശരാശരി നോക്കുകയാണെങ്കിൽ 1394 കിലോമീറ്റർ. 2023 മുതൽ 24 ബജറ്റിൽ റെയിൽവേ ട്രാക്കുകളുടെ ഇരട്ടിപ്പിക്കലിന് മാത്രം 30,749 കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ അനുവദിച്ചത്. അതേസമയം കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച വന്ദേ ഭാരതും കുതിപ്പ് തുടരുകയാണ്. രാജ്യത്തെ ആദ്യത്തെ വന്ദേ ഭാരത് സ്ലീപ്പർ train സ്വാതന്ത്ര്യ ദിനത്തിൽ സർവീസ് ആരംഭിക്കുമെന്ന് കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് വന്നിരുന്നു. ദില്ലി മുംബൈ, ദില്ലി കൊൽക്കത്ത റൂട്ടുകളിലാകും train സർവീസ് നടത്തുകയെന്നാണ് വിവരം. വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനിന്റെ അവസാനഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ ബംഗളൂരുവിൽ പുരോഗമിക്കുകയാണ്. ആകെ 16 കോച്ചുകളാകും ഉണ്ടാവുക. ഇതിൽ 10 എണ്ണം എസി കോച്ചുകളും നാലെണ്ണം സെക്കൻഡ് എസിയും ഒരെണ്ണം ഫസ്റ്റ് എസിയുമായിരിക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരം. പരീക്ഷണ ഘട്ടത്തിൽ 130 കിലോമീറ്റർ വേഗതയിലും പിന്നീട് 160 കിലോമീറ്റർ മുതൽ 220 കിലോമീറ്റർ വേഗത കൈവരിക്കുമെന്നും റെയിൽവേ വൃത്തങ്ങൾ അറിയിച്ചിരുന്നു. രാജ്യത്തെ പ്രധാന നഗരങ്ങൾ ബന്ധിപ്പിക്കുന്ന 250 വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ 2029-ഓടെ ട്രാക്കിലെത്തുമെന്ന് അടുത്തിടെ റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് വ്യക്തമാക്കിയിരുന്നു. അതേസമയം വമ്പൻ പദ്ധതിയാണ് കേന്ദ്ര സർക്കാർ പരിഗണിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ബുള്ളറ്റ് train സംവിധാനം ഒരുക്കുന്നതിനുള്ള നീക്കത്തിലാണ് സർക്കാർ. ഇന്ത്യയിലെ ആദ്യത്തെ ബുള്ളറ്റ് train 2026-ൽ ഓടിത്തുടങ്ങുമെന്ന് മാസങ്ങൾക്ക് മുമ്പാണ് റെയിൽവേ മന്ത്രി പ്രഖ്യാപിച്ചത്. മുംബൈ അഹമ്മദാബാദ് റൂട്ടിലായിരിക്കും ഇന്ത്യയുടെ ആദ്യത്തെ ബുള്ളറ്റ് train സർവീസ്. എന്നാൽ പുതിയ വിവരങ്ങൾ അനുസരിച്ച് രാജ്യത്തുടനീളം ബുള്ളറ്റ് train ഓടിക്കുന്നതിനുള്ള സാധ്യതാ പഠനങ്ങൾ നടത്താൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നതായാണ് സൂചന. പാർലമെന്റിലെ സംയുക്ത സമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിക്കവെയാണ് ദ്രൗപദി മുർമു ഇക്കാര്യം അറിയിച്ചത്. രാജ്യത്തിന്റെ ഉത്തര, ദക്ഷിണ, കിഴക്കൻ മേഖലകളിൽ ബുള്ളറ്റ് train ഓടിക്കുന്നതിന്റെ സാധ്യതകളാണ് കേന്ദ്ര സർക്കാർ പരിശോധിക്കുന്നതെന്നാണ് രാഷ്ട്രപതി പറഞ്ഞിരുന്നത്. മൊത്തത്തിൽ പറഞ്ഞാൽ ഇന്ത്യൻ റെയിൽവേ കുതിക്കുകയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.